വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പരാമർശിക്കപ്പെടുന്ന തൃപ്രങ്ങോട് ക്ഷേത്രം ഐതിഹ്യവും ചരിത്രവും കെട്ടുപിണഞ്ഞുകിടക്കുന്ന ഭാരതപ്പുഴയുടെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് ഏകദേശം 3000 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാലസംഹാരകൻ സങ്കല്പമുള്ളതിനാൽ രോഗദുരിതശാന്തിക്കായി ദക്ഷിണേന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. 18 പുരാണങ്ങളിൽ അതിപ്രസിദ്ധമായ മാർക്കണ്ഡേയ പുരാണങ്ങളിൽ നിന്നെടുത്ത കഥയാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിന് ആധാരം. താപസശ്രേഷ്ഠനായ മൃകണ്ഡു മഹർഷിക്കും പത്നി മദ്രുവതിക്കും വിവാഹം കഴിഞ്ഞ് ഏറെക്കാലം കഴിഞ്ഞിട്ടും സന്താന സൗഭാഗ്യമുണ്ടായില്ല. ഇതിൽ ദുഃഖിതരായ അവർ ശിവഭഗവാനെ ഭജിച്ച് തപസ് ചെയ്യാൻ തുടങ്ങി. ഏറെക്കാലത്തെ കഠിന തപസ്സിനൊടുവിൽ പ്രത്യക്ഷനായ ഭഗവാൻ ശിവൻ അവരോട് ഒന്നിനും കൊള്ളാത്ത 100 വയസ്സുവരെ ജീവിക്കുന്ന മകനെയാണോ എല്ലാം തികഞ്ഞ 16 വയസ്സുവരെ ജീവിക്കുന്ന മകനെയാണോ വേണ്ടത് എന്ന് ചോദിച്ചു. ഈ ചോദ്യം ആ ദമ്പതികളെ ദുഃഖത്തിലാഴ്ത്തി. 100 വയസ്സുവരെ ജീവിക്കുന്ന മകനേക്കാൾ നല്ലത് എല്ലാം തികഞ്ഞ അല്പായുസായിട്ടിരിക്കുന്ന മകനെ മതിയെന്ന് അവർ പറഞ്ഞു. അങ്ങനെ അവർക്ക് ജനിച്ച മകനാണ് മാർക്കണ്ഡേയൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ മാർക്കണ്ഡേയൻ വേദങ്ങളും ശാസ്ത്രങ്ങളും മറ്റും അഭ്യസിച്ച് മിടുക്കനായി. മകന്റെ ഓരോ പിറന്നാളും മൃകണ്ഡുവിനെയും മദ്രുവതിയെയും അത്യധികം വേദനിപ്പിച്ചു. അങ്ങനെ മാർക്കണ്ഡേയന്റെ 16-ാം പിറന്നാളും കഴിഞ്ഞു. മാർക്കണ്ഡേയന്റെ ആയുസിന്റെ അന്ത്യമടുത്ത വിവരമറിഞ്ഞ കാലൻ മാർക്കണ്ഡേയനെ തേടി പുറപ്പെട്ടു. ഈ സമയം മാർക്കണ്ഡേയൻ തിരുനാവായ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു. പെട്ടെന്നാണ് കാലൻ തന്നെ അനുഗമിക്കുന്നു എന്ന് മനസ്സിലാക്കിയത്. മാർക്കണ്ഡേയൻ ഭയന്ന് ശ്രീലകത്ത് കടന്ന് നവാമുകുന്ദനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ അവനോട് ഇപ്രകാരം പറഞ്ഞു: ഹേ മാർക്കണ്ഡേയ, കാലനുമായി ഏറ്റുമുട്ടാൻ സാക്ഷാൽ മഹാദേവന് മാത്രമേ സാധിക്കൂ. അതിനാൽ നീ മഹാദേവനെ ശരണം പ്രാപിക്കുക. അതിനൊരു വഴിയുണ്ട്. പടിഞ്ഞാറേ നടയിലൂടെ അടുത്തുള്ള തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിൽ പോകുക. നിനക്ക് ഞാൻ കുറച്ച് കല്ലുകൾ തരാം. കാലൻ അടുത്തെത്തുന്നുവെന്ന് തോന്നുമ്പോൾ ഉടനെ അവയെടുത്ത് പുറകിലേക്കെറിയുക. അങ്ങനെ പോയാൽ കാലനിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാം. തുടർന്ന് ഭഗവാൻ മാർക്കണ്ഡേയന് 12 കല്ലുകൾ സമ്മാനിച്ചു. ഭഗവാൻ തന്റെ ശ്രീലകത്തിന്റെ പുറകുവശത്തുകൂടെ മാർക്കണ്ഡേയനെ രക്ഷപ്പെടുത്തി. നവാമുകുന്ദൻ പറഞ്ഞതുപോലെ മാർക്കണ്ഡേയൻ ചെയ്തു. കാലൻ അടുത്തെത്തിയെന്ന് തോന്നിയ അവസരങ്ങളിലെല്ലാം അവൻ കയ്യിലുള്ള കല്ലെടുത്ത് അദ്ദേഹത്തിന് നേരെ എറിഞ്ഞു. എന്നാൽ തൃപ്രങ്ങോട്ട് എത്തുന്നതിന് മുമ്പേ കല്ലുകൾ 12ഉം തീർന്നു പോയിരുന്നു. എങ്ങനെയൊക്കെയോ ഓടി ഒടുവിൽ ക്ഷേത്ര നടയിലെത്തിയപ്പോൾ ഒരു കൂറ്റൻ പേരാൽമരം വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. മാർക്കണ്ഡേയന് വഴിയൊരുക്കി പേരാൽമരം നടുകെ പിളർന്നു. തുടർന്ന് അടുത്തുള്ള ശ്രീകോവിലിലേക്ക് ഓടിപ്പോയ മാർക്കണ്ഡേയൻ അവിടുത്തെ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു. ഇത് കണ്ട് കോപാവിഷ്ടനായ കാലൻ ഉടനെ അവനു നേരെ കയറെറിഞ്ഞു. മാർക്കണ്ഡേയനും ശിവലിംഗവും അതിൽ പെട്ടുപോയി. ദേഷ്യത്താൽ കാലൻ ആ കയർ പുറത്തേക്ക് വലിച്ചു. ഇളക്കം തട്ടിയ മാത്രയിൽ ശിവലിംഗത്തിൽ നിന്ന് സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. വലിയൊരു ഏറ്റുമുട്ടലിന് ശേഷം ഭഗവാൻ തന്റെ ശൂലം കൊണ്ട് കാലനെ കുത്തിക്കൊന്നു. തുടർന്ന് മാർക്കണ്ഡേയനെ അനുഗ്രഹിച്ച ഭഗവാൻ അവനെന്നും 16 വയസ്സായിരിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു.
തന്റെ ശ്രീകോവിലിൽ നിന്നും 3 അടി തെക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയി അടുത്തുള്ള കുളത്തിൽ ശൂലം കഴുകി പ്രധാന ശ്രീകോവിലുള്ള സ്ഥലത്ത് സ്വയംഭൂവായി അവതരിച്ചു എന്നും ഐതിഹ്യം. ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാട് തന്നെയാണ് മഹാമൃത്യുഞ്ജയ ഹോമം. കാലാന്തകനായ ഭഗവാൻ കുടികൊള്ളുന്ന ഈ ശ്രീലകത്തെ മഹാമൃത്യുഞ്ജയ ഹോമത്തിന് അതിനാൽ തന്നെ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു.